കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നമ്മുടെ ഏഷ്യ ലൈവ് ടി വിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് ഐ എന്ന അക്ഷരം, ഐ എന്ന അക്ഷരത്തിൽ ഇ എ എന്നൊക്കെ പറയാം. ഐ ഏ ആ അക്ഷരത്തിൽ പറയുന്നതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. വളരെ പ്രൗഢിയോടുകൂടി ജീവിക്കുന്നതായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ ആൾക്കാരാണ്. ഒരു പ്രൗഢ പ്രൗഢ ഗംഭീരം എന്നൊക്കെ പറയത്തില്ലേ, ഒരാളെ കണ്ടാൽ പറയാം ഒരു ഇച്ചിരി ആഠ്യതയുള്ള സ്വഭാവത്തോടു കൂടിയ പുരുഷനാണ്, അല്ലെങ്കിൽ ഒരു ആഠ്യതയുള്ള സ്വഭാവത്തോടു കൂടിയ സ്ത്രീയാണ്. വളരെ പ്രശസ്തരും പ്രഗത്ഭരും ഒക്കെ ഇട്ടുള്ള ആൾക്കാരാണ് ഈ ഐ എന്ന് പറയുന്ന അക്ഷരത്തിൽ പെടുന്ന ആൾക്കാർ. ഇവർക്ക് മറ്റൊരു പ്രത്യേകിച്ച് സത്യസന്ധതയും നീതിയും പുലർത്തുന്നതായിട്ടുള്ള അവസ്ഥയാണ്. വളരെ സത്യസന്ധമായിട്ട് പെരുമാറാൻ കഴിവുള്ളതും ആൾക്കാരുമായിട്ട് വളരെ അവർക്കറിയാം ഇന്ന ആൾക്കാരോട് പെരുമാറിയാൽ ഇന്ന രീതിയായിരിക്കും, ഇന്ന ആൾക്കാരോട് പെരുമാറിയാൽ ഇന്ന രീതിയായിരിക്കും. ഒരാളുമായിട്ട് പെരുമാറുകയാണെങ്കിൽ തന്നെ ആ ആളിൽ നിന്ന് എന്തെങ്കിലും ദുഷിച്ച വിഷയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരവിടെ വെച്ച് തന്നെ ക്ലോസ് ചെയ്യും, മാന്യമായ രീതിയിൽ തന്നെ ക്ലോസ് ചെയ്യും. അങ്ങനെയുള്ള ഒരു അക്ഷരത്തിൽപ്പെടുന്ന ആൾക്കാരാണ് ഇവർ. അതുപോലെ തന്നെ കൂർമ്മ ബുദ്ധി, മുൻകൂട്ടി ചിന്തിക്കുക, എന്ത് കാര്യം മുൻകൂട്ടി, ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ, ഞാനിത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് റാങ്ക് കിട്ടുമോ, ഞാനിത് പഠിച്ചു കഴിഞ്ഞാൽ ബസ് ക്ലാസ് കിട്ടുമോ, ഞാൻ ഡ്രൈവിംഗ് പഠിച്ചാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ മുൻകൂട്ടി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയാണ്. ഒന്നുമല്ല, രണ്ട് കാര്യങ്ങൾ ഉന്നിച്ച് ഉന്നയി പിന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് ഉന്നയിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു തെങ്ങ് നട്ടു വെച്ചു എന്ന് വിചാരിക്കുക, നമ്മളതിൻ്റെ കായ്ഫലം വരാം, അതിൽ തേങ്ങ ഉണ്ടാകുമെന്ന് മാത്രമല്ല അവർ ചിന്തിക്കുന്നേ. ആ തേങ്ങ എടുത്ത് കൊപ്ര വെട്ടി വെളിച്ചെണ്ണയാക്കാൻ പറ്റുമോ, ഈ തേങ്ങ വിറ്റ് കാശുണ്ടാക്കാൻ പറ്റുമോ, ഈ തേങ്ങ ഈ ഈ ഒരു തെങ്ങിൽ നിന്ന് കള്ളുണ്ടാക്കാൻ പറ്റുമോ, ഏത് രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ. ഉം ഇപ്പൊ ഇന്നൊരു ചന്തയ്ക്ക് പോവാണെങ്കിൽ മൂന്ന് കാര്യം സാധിച്ചോണ്ടേ വരത്തുള്ളൂ. ബാങ്കിലും കയറും, ചന്തയ്ക്ക് പോവും, അല്പസ്വല്പം പിന്നെ പല വ്യഞ്ജനങ്ങൾ മേടിച്ചോണ്ടും വരും, അല്ലേ? അങ്ങനല്ലേ നിങ്ങൾ ഈ ഐ എന്ന് ഐ എന്ന് പറയുന്ന അക്ഷരത്തിൽപ്പെട്ട ആൾക്കാർ? സംശയം ഉണ്ടോ? ഒരു അൻപത് എഴുപത് ശതമാനത്തോളം ഇങ്ങനെയൊക്കെ തന്നെയാണ് സംശയം. പെട്ടെന്ന് മുൻകോപക്കാരാ. ഇവരെ ഏറ്റവും പറ്റിയത് സ്നേഹം കൊണ്ട് മാത്രമേ ഇവർക്ക് തളർ തളർത്താൻ പറ്റുള്ളൂ. പെട്ട പെട്ടെന്ന് ശത്രുക്കൾ അടുക്കാൻ സാധ്യതയും എന്നാൽ ശത്രുക്കളുടെ മേൽ ഇവർ വിജയം കൈവരിച്ചിരിക്കും എന്നുള്ളതും അവസ്ഥാന്തരത്തിൽപ്പെട്ട പിന്നെ അക്ഷരത്തോടു കൂടിയ ആൾക്കാരാണ്. വളരെ ഭയഭക്തിയൊക്കെയുള്ള ആൾക്കാരാണ്. ഏവരെയും ബഹുമാനിക്കുന്ന ആൾക്കാരാണ്. അർഹതയുള്ളവരെ ബഹുമാനിക്കുന്ന ആൾക്കാരാണ്.
അത്ര ബുദ്ധി ഇമത്തായിട്ടുള്ള ആൾക്കാരാണ് ഐ എന്ന് പറയുന്നത്. അതുപോലെ നല്ല സൗന്ദര്യം, അത് സ്ത്രീകളാണെങ്കിൽ നല്ല സൽസ്വഭാവികളും നല്ല സൗന്ദര്യവും ഒക്കെയുള്ളതും കേരളീയ തനിമ എന്ന് കേരളീയ തനിമ എന്ന് ഇന്നിപ്പം പറയാൻ പറ്റില്ല. എന്താണെങ്കിലും അവരുടെ മറ്റു വേഷഭൂഷങ്ങളിലല്ല, അവരുടെ സ്വഭാവത്തിലല്ലേ ഏറ്റവും നന്മ ഉണ്ടാകേണ്ടത്. അപ്പം അങ്ങനെ നല്ല സൽസ്വഭാവങ്ങളും നല്ല സൽസ്വഭാവികളായ പുരുഷന്മാരും ഒക്കെയുള്ളതാണ് ഐ എന്ന അക്ഷരം എന്ന് പറഞ്ഞ് നിങ്ങളും അതുപോലാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ്, ചെറിയൊരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.